എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡിഷ് ടിവിനെ കുറിച്ചാണ് പറയുന്നത്. ഡിഷ് ടിവിന്റെ ചാനലുകളെല്ലാം മറ്റൊരു സാറ്റലൈറ്റിലേക്ക് മാറാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ നിലവിൽ 88 ഡിഗ്രി എന്നാണ് ഡിഷ് ടിവിന്റെ സിഗ്നൽ നമുക്ക് കിട്ടുന്നത്. ഇനി രണ്ട് സാറ്റലൈറ്റിലേക്കാണ് മാറുന്നത്. അതായത് 95 ഡിഗ്രി, 93.5 ഡിഗ്രി. രണ്ട് സാറ്റലൈറ്റിന്റെ സിഗ്നൽ എങ്ങനെയാണ് പിടിക്കേണ്ടത്, അതേപോലെ തന്നെ സിഗ്നൽ പിടിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് പിക്ചർ കാണണമെന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളതൊക്കെ താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിൽ കയറുക. നിങ്ങൾക്ക് വിശദമായിട്ട് ആ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. ദേശത്തുള്ള ആളുകൾക്ക് ഗുണം കിട്ടുന്ന കാര്യമാണ്. കാരണം അവർ ഡിഷ് TV, കൂടുതൽ പേരും ഡിഷ് TV ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് 88-ലേക്ക് മാറിയപ്പോൾ അവർക്ക് അതിന്റെ സിഗ്നൽ, 88-ന്റെ സിഗ്നൽ അവിടെ കിട്ടാതെ വന്നപ്പോൾ അവർ മറ്റുള്ള DTHലേക്ക് മാറി. 95 ഡിഗ്രിയിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. നിങ്ങൾ ഡിഷ് ടിവിന്റെ ബോക്സ് ഉണ്ടെങ്കിൽ ട്രാക്ക് ചെയ്ത് നോക്കണം. 95-ലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കസ്റ്റമർക്കെ വിളിച്ചിട്ട് അത് വീണ്ടും ആക്ടിവേഷൻ ചെയ്യണം. മലയാള ചാനലെല്ലാം മാറി, അതേപോലെ ഇനി തമിഴ് ചാനലും കൂടി മാറാനുള്ളൂ. നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ എവിടെ നിന്നാണ് സെറ്റപ്പ് ബോക്സ് എടുത്ത് വെച്ചാൽ അവരോട് കാര്യങ്ങൾ പറയുക, അവരതിന്റെ വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്തു തരും.